ചെങ്ങന്നൂർ നഗരസഭാ വൈസ് ചെയർമാൻ തെരഞ്ഞെടുപ്പിൽ കെ.ഷിബുരാജൻ തെരഞ്ഞെടുക്കപ്പെട്ടു. തെരഞ്ഞെടുപ്പിൽ നാടകീയമായ രംഗങ്ങൾ അരങ്ങേറി. തെരഞ്ഞെടുപ്പിൽ യുഡിഎഫിലെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് വിഭാഗം കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ചു. സ്വതന്ത്ര കൗൺസിലർ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തു. ബിജെപിയും മത്സരരംഗത്തുണ്ടായിരുന്നു. ഇടത് കൗൺസിലർമാർ തെരഞ്ഞെടുപ്പിൽ ഹാജരായില്ല. നഗരസഭാ വൈസ് ചെയർമാനായി കോൺഗ്രസിലെ കെ.ഷിബുരാജൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ഷിബുരാജന് 13 വോട്ടും ബിജെപിയിലെ സിനി ബിജുവിന് 7 വോട്ടും കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിലെ ബി ശരത്ചന്ദ്രന് 4 വോട്ടും ലഭിച്ചു. എൽഡിഎഫ് തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. സ്വതന്ത്ര അംഗവും ആറാം വാർഡ് കൗൺസിലറുമായ എബ്രഹാം ജോസ് കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ.ഷിബുരാജന് വോട്ട് ചെയ്തു. തെരഞ്ഞെടുപ്പിൽ മുൻ വൈസ് ചെയർമാൻ മനീഷ് കീഴാമഠത്തിലും ഒന്നാം വാർഡ് കൗൺസിലർ രോഹിത് പി കുമാറും ബാലറ്റ് പേപ്പറിന് പുറത്ത് പേരുകൾ രേഖപ്പെടുത്തിയത് തെറ്റായിട്ടാണെന്ന് കൗൺസിലർ രാജൻ കണ്ണാട്ട് പരാതിപ്പെട്ടതിനെ തുടർന്ന് വോട്ടെണ്ണൽ ഇടയ്ക്ക് തടസ്സപ്പെട്ടു. രണ്ട് വോട്ടുകളും സാധുവാണെന്ന് വരണാധികാരി ഉന്നത ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട ശേഷം മറുപടി നൽകി. ചെങ്ങന്നൂർ ആർഡിഒ വരണാധികാരിയായിരുന്നു.
ഭരണസമിതിയുടെ തുടക്കം മുതൽ ഉള്ളൊരു തീരുമാനമാണ് അവസാന സമയത്ത് ചെയർപേഴ്സണായി ശ്രീമതി ശോഭ വർഗീസും വൈസ് ചെയർമാനായി ഞാൻ അധികാരത്തിലേറണം എന്നുള്ളത്. ഇതിനിടയിലാണ് കേരള കോൺഗ്രസ് അവകാശവാദവുമായി വന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ചർച്ചകൾ നടക്കുകയും യുഡിഎഫ് യോഗങ്ങൾ വിളിച്ചു ചേർക്കുകയും ചെയ്തിട്ട് കോൺഗ്രസ് നേതൃത്വം ഉറച്ച നിലപാടിൽ തന്നെ നിൽക്കുകയും ചെയ്തു. അതിനകത്ത് ഒരു കാരണവശാലും വൈസ് ചെയർമാൻ സ്ഥാനത്ത് മറ്റൊരു ഒത്തുതീർപ്പോ അല്ലെങ്കിൽ ആ വ്യവസ്ഥ ലംഘിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങളോ നടത്താൻ കഴിയില്ലെന്ന് ഡിസിസി നേതൃത്വവും കോൺഗ്രസ് ബ്ലോക്ക് നേതൃത്വവും അറിയിക്കുകയുമുണ്ടായി. പക്ഷേ അതിന് വിരുദ്ധമായി കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഇന്ന് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിക്കുന്ന അവസ്ഥയുണ്ടായി. അങ്ങേയറ്റം ഖേദകരമായ ഒരവസ്ഥയാണ്. കാരണം ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നൊരു സമയത്ത് ഇത്തരത്തിൽ പിന്നെ മുന്നണി സംവിധാനത്തെ ബാധിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനം കേരള കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് ഖേദകരമായ കാര്യമാണ്. മറ്റൊന്ന്, ഒരിക്കലും കേരള കോൺഗ്രസ് നേതൃത്വത്തെ ഇത്തരം കാര്യങ്ങളിൽ കുറ്റം പറയാൻ കഴിയില്ല. ഒരു വ്യക്തിയുടെ അഭിപ്രായം മാത്രം, ഒരു സംസ്ഥാന ഭാരവാഹിയുടെ അഭിപ്രായം മാത്രം മാനിച്ചുകൊണ്ടാണ് പിന്നെ കേരള കോൺഗ്രസ് ഇത്തരത്തിലുള്ള തീരുമാനത്തിലേക്ക് പോയത്.
യുഡിഎഫ് ഭരിക്കുന്ന ചെങ്ങന്നൂർ നഗരസഭയിൽ യുഡിഎഫിന് 16, ബിജെപി 7, എൽഡിഎഫ് 3, സ്വതന്ത്രൻ 1 എന്നതാണ് കക്ഷിനില. യുഡിഎഫിലെ 16 കൗൺസിലർമാരിൽ 12 പേർ കേരള കോൺഗ്രസും 4 പേർ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗവുമാണ്. നഗരസഭയുടെ നാല് വ്യത്യസ്ത വാർഡുകളിൽ നിന്ന് വിജയിച്ച കെ.ഷിബുരാജൻ മുൻ നഗരസഭാ ചെയർമാനും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായിരുന്നു. News bureau, Chengannur.